ഇങ്ങനെയുള്ള സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇലക്ഷനൊക്കെ ആയി, ഇലക്ഷൻ ആയപ്പം ഒരുപാട് വ്യക്തികൾ, ഇലക്ഷൻ നിൽക്കുന്ന സ്ഥാനാർത്ഥികൾ മൊത്തം വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അതിനുള്ള പ്രചാരണത്തിൽ ഓടുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഓട്ടത്തിലാണ് എല്ലാ പാർട്ടിക്കാരും. ബി ജെ പി ആയാലും കോൺഗ്രസ് ആയാലും കമ്മ്യൂ കമ്മ്യൂണിസ്റ്റ് ആയാലും എല്ലാ പാർട്ടിക്കാരും ഭയങ്കര ഓട്ടത്തിലാണ്. അപ്പം അതിൻ്റെ ഇടയിൽ പല രീതിയിൽ അപകടങ്ങൾ സംഭവിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് ഈ സ്ഥാനാർത്ഥികൾക്കായാലും മറ്റുള്ള ആൾക്കാരെ ആൾക്കാർക്കാണെങ്കിലും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പം അടുത്തുണ്ടായ ഒരു വിഷയമാണ് കൃഷ്ണകുമാറിന്റെ കാര്യം. എല്ലാവർക്കും അറിയാലോ, കൃഷ്ണകുമാറിനെ എല്ലാവർക്കും അറിയാലോ. സിനിമ സീരിയൽ രംഗത്ത് ഫേമസ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് Krishnakumar. N D A B J P സ്ഥാനാർത്ഥിയാണ് ആള്, ആ പക്ഷക്കാരനാണ്. പുള്ളി കൊല്ലത്താണ് മത്സരിക്കുന്നത്. പുള്ളി നല്ല ആക്റ്റീവായിട്ട് തന്നെ സ്ഥാനാർത്ഥിയായിട്ട് പ്രചാരണത്തിനും മറ്റുള്ള കാര്യത്തിനൊക്കെ നടക്കുന്നുണ്ട്. അപ്പം ഈ ഇടക്ക് ആൾക്ക് ചെറിയൊരു അപകടം പറ്റി. ഈ പ്രചാരണത്തിന്റെ ഇടയിൽ ആളുടെ കണ്ണില് ആരോ കുത്തി എന്നാണ് പറഞ്ഞത്. അപ്പോ പുള്ളി നല്ല പോലെ ഇഞ്ചുറി ആയിട്ടുണ്ട് ആൾക്ക്. കണ്ണ് കീറി, കണ്ണിന്റെ കൃഷ്ണമണി കീറി വരെ പോയിട്ടുണ്ട്, നല്ല ഇഞ്ചുറി പറ്റിയിട്ടുണ്ട്. പുള്ളി കേസ് കൊടുത്തു. കേസ് കൊടുത്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് തന്നെ ആക്രമിച്ചു, കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും പാർട്ടിക്കാരെ ആക്രമിച്ചു പറഞ്ഞിട്ടാണ് കേസ് കൊടുത്തിട്ടുള്ളത്. പോലീസ് കേസ് എടുത്ത് അന്വേഷിച്ചപ്പോൾ സ്വന്തം പാർട്ടിയിലുള്ള ആൾക്കാർ തന്നെ ചെയ്തതാണെന്ന് മനസ്സിലായി. പാർട്ടിക്കാർ തന്നെ ബി ജെ പി നിൽക്കുന്ന ആൾക്കാരെ കയ്യിൽ നിന്ന് പറ്റിയതാണെന്ന് മനസ്സിലായി. അപ്പോൾ ആളെ അറസ്റ്റും ചെയ്തു. സനൽകുമാർ എന്നുള്ള ആരോ ആണ് അറസ്റ്റ് ചെയ്തത്. അപ്പോൾ പുള്ളി പറഞ്ഞത് കണ്ണിൽ ചാവി കൊണ്ടതാണെന്നാണ് പറഞ്ഞത്, അറിയാതെ പറ്റിപ്പോയതാണ്. പിന്നെ ആ വ്യക്തി ഞാനെല്ലാന്നും പറഞ്ഞിട്ടുള്ള ഒരു സംഭവം കൂടിയും കണ്ടു. അല്ല, ഇതിന്റെ കാര്യങ്ങളൊന്നും ക്ലാരിറ്റി ഇല്ല കേട്ടോ, അതൊക്കെ പോലീസ് വ്യക്തമായിട്ട് അന്വേഷിക്കണം. കൃഷ്ണകുമാറിന് പറ്റിയത് ചെറിയൊരു ഇഞ്ചുറി അല്ല, സത്യത്തിൽ അത് നല്ല വലിയ ഇഞ്ചുറി തന്നെയാണ്. കണ്ടാൽ മനസ്സിലാക്കാം. അത് നല്ല വേദനയുള്ള സംഭവമാണ്. കണ്ണിനൊക്കെ പരിക്ക് പറ്റിയ പറഞ്ഞാൽ ചെറിയൊരു കാര്യമൊന്നുമല്ല. പുള്ളി ഏത് പാർട്ടിക്കാരനായിക്കോട്ടെ, ഞാനൊരു മനുഷ്യന്റെ ഒരു ഇതനുസരിച്ച് പറയാണ്. അപ്പോ അപ്പൊ ആളുടെ ഒരു റൈറ്റാണ് തനിക്ക് പറ്റിയത് എന്താണെന്ന് അറിയേണ്ടത്. ഇനി പാർട്ടിന്ന് അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ അതല്ല വേറെ ആരെയും ചെയ്തതാണോ എന്നൊക്കെ അറിയേണ്ടത് പുള്ളിയുടെ ഒരു റൈറ്റാണ്. അത് ഞാൻ സമ്മതിച്ച കാര്യമാണ്. പുള്ളി അതിന് മാന്യമായിട്ടുള്ള ഒരു ഇന്റർവ്യൂവിന് വന്ന ഒരു ഇന്റർവ്യൂ ചെയ്ത ഒരാളോട് അതിനുള്ള മറുപടിയും കൊടുത്തു. പുള്ളിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ കേട്ടു നോക്കാം, പുള്ളി എന്താ പറയണെന്നുള്ളത്. ഓക്കെ,
സംശയമുണ്ടായത്. അതായത് നേരത്തെ താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ആ, തനിക്കെതിരെ അക്രമം ഉണ്ടാകുന്നു, പക്ഷേ അതിന് ആദ്യഘട്ടത്തിൽ ആരും ഇത് ഏറ്റെടുക്കാൻ തയ്യാറാകുന്നില്ല, അല്ലെങ്കിൽ അറിയാതാണെന്ന് പോലും ഒരാൾ തന്നോട് പറഞ്ഞില്ല. അതേ തുടർന്നാണ് പരാതി അടക്കം മുന്നോട്ട് കൊണ്ടുപോയത്. ഇപ്പോൾ ബി ജെ പി പ്രവർത്തകരാണ് ആ, പിടിയിലാവുന്നത്. എന്താണ് ഇതിനകത്ത് സംഭവിച്ചത്? എന്താണ് പിന്നീട് അത് പാർട്ടി തലത്തിൽ സംസാരിച്ചത് ഈ വിഷയം?
ഈ പരിക്കേറ്റ് ഒരു ദിവസമായതിനു ശേഷവും ആരും ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നില്ല. അപ്പൊ ഞാൻ വീണ്ടും പൊതുരംഗത്ത് പബ്ലിക്കിനിടയിൽ വലിയ കൂട്ടങ്ങളുടെ ഇടയിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഒരു മാരകമായ പരിക്ക് കണ്ണിന് പറ്റുന്നു, കൃഷ്ണമണിയിൽ കീറൽ പറ്റുന്നു, കണ്ണിനകത്ത് ഹെമറേജ് ഉണ്ടാകുന്നു. ഇത്രയും വേദന അനുഭവിച്ചിരിക്കുമ്പോൾ എനിക്കറിയണം എന്ത് സംഭവിച്ചു. സ്വാഭാവികമായിട്ടും പാർട്ടിക്കാരോട് ചർച്ച ചെയ്തപ്പോൾ ഒരു ദിവസവും കഴിഞ്ഞിട്ടും ഒരു അനക്കം ഉണ്ടാവാത്തപ്പോൾ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഒരു പരാതി കൊടുക്കുന്നു. പരാതി കൊടുത്തു കഴിഞ്ഞപ്പോൾ പോലീസ് ഇന്നലെ അന്വേഷിച്ചിട്ട് പറയുന്നു, നിങ്ങളുടെ തന്നെ സഹപ്രവർത്തകന്റെ കയ്യിൽ നിന്ന് പറ്റിയ അബദ്ധമാണ്.
എന്തു ആയിക്കോട്ടെ, അതിൽ നിന്നൊന്ന് വ്യക്തമാകുന്നു, അതീവ ഗുരുതരമായ ഒരു പരിക്ക് പറ്റിയിരിക്കുന്നു. അതിൽ പറയുന്നത് ഒരു താക്കോൽ കണ്ണിൽ കൊണ്ടാണ് ഈ കീറൽ പറ്റിയത്, ഈ പരിക്ക് പറ്റിയത്. ഞാൻ ആദ്യം തൊട്ടേ പറയുന്ന ഒരു വളരെ കൂർത്തൊരു സംഭവമാണ് കണ്ണിൽ കൊണ്ടിരിക്കുന്നത്. ഡോക്ടറും പറഞ്ഞിരിക്കുന്നത് കൃഷ്ണമണി കയറി പോകണമെന്നുണ്ടെങ്കിൽ അതീവ ഗുരുതരമായ ഒരു പരിക്കാണ്. ഇതിൽ തന്നെ ഇപ്പൊ പോലീസിന്റെ വേർഷൻ അതവിടെ നിൽക്കട്ടെ. ഈ ബി ജെ പി പ്രവർത്തകനെ അറസ്റ്റ് ചെയ്തല്ല മൊഴിയെടുത്തു എന്ന് പറയുന്നു. ഈ മൊഴി എടുത്തെങ്കിൽ മൊഴിയുടെ പകർപ്പും കൂടി നമുക്ക് തരണം.
ഈ സനലുമായി സംസാരിച്ചിരുന്നോ? ഈ പിടിയിലായ ആ വ്യക്തിയുമായി സംസാരിച്ചിരുന്നോ ബി ജെ പി പ്രവർത്തകരുമായി?
ഇല്ല, ഞാൻ ഇന്നലെ കംപ്ലീറ്റ് പ്രചരണത്തിൽ നിൽക്കുന്നുണ്ട്. നമ്മൾ മലമ്പ്രദേശത്ത് അവിടെ നിൽക്കും. നമ്മൾ ആരും
സ്വാഭാവികമായും ഇത്തരം ഒരു ആരോപണം വന്ന സ്ഥിതിക്ക് പാർട്ടി തലത്തിൽ അന്വേഷണമോ അല്ലെങ്കിൽ പാർട്ടി തലത്തിൽ ഇക്കാര്യത്തിലൊരു ഒരു ഏതെങ്കിലും തരത്തിലൊരു ഒരു റീചെക്കിംഗ് നടന്നിട്ടുണ്ടാവില്ലേ?
തീർച്ചയായിട്ടും ഇന്നലെ പാർട്ടിയുടെ ഉന്നതര് മുഴുവൻ എല്ലാവരുമായി സംസാരിച്ചു. അങ്ങനെയാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഈ സനൽ എന്ന് പറഞ്ഞ വ്യക്തി ഈ കാര്യം അറിഞ്ഞിട്ടുമില്ല, അദ്ദേഹം ഇങ്ങനെ ഒരു മൊഴി കൊടുത്തിട്ടില്ലെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഞാൻ നേരിട്ട് ഇതുവരെ സംസാരിച്ചിട്ടില്ല. സ്വാഭാവികമായിട്ടും ഇത് മുഴുവൻ പാർട്ടിക്കാർ ഉത്തരം പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. എവിടെയാണ് ഇതിന്റെ മൊഴി പകർപ്പ്? മൊഴി പകർപ്പ് വരട്ടെ. അപ്പോഴാണ് നമുക്കൊരു, അതായത് ഒരു ആക്രമണം നടന്നിരിക്കുമ്പോൾ ആരും ആയിക്കോട്ടെ, പരിക്കേറ്റിരിക്കുന്ന വ്യക്തിയാണ് പറയുന്നത് എനിക്കിതിനെപ്പറ്റി അറിയണം.
এটা দিয়েছে সেটা চাইছে। ও বলছে তো দিয়ে দিয়ে আর কি
പോലീസിൽ കൊടുത്ത് ഇത് പോലീസ് അന്വേഷിച്ച് അതിന്റെ കൃത്യമായ ഒരു അന്വേഷണ റിപ്പോർട്ടാണ് നമുക്ക് തരേണ്ടത്.
পার্সোনালি, মানে ও দিয়েছে তাই মানে হ্যাঁ দিয়েছে দিয়ে দিয়েছে দিয়েছে আমার পার্সোনালি জন্য আমাকে ছাড়তে হবে।
അല്ല, ഇക്കാര്യത്തിൽ ഈ നിലവിൽ ഇപ്പോൾ വരുന്ന ആരോപണം, സൈബർ ഇടങ്ങളിലടക്കം വരുന്ന ആരോപണം ആ ബി ജെ പി പ്രവർത്തകന്റെ ഭാഗത്ത് തന്നെയാണ് അക്രമം ഉണ്ടായത്, അല്ലാതെ തങ്ങളാരും ആക്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ എതിരാളികളടക്കം മുന്നോട്ട് വെക്കുന്ന ആരോപണങ്ങളിൽ ഏറ്റവും പ്രധാനം.
আর ওখানে নোটিশ পিরিয়ডের কোনো সিন ছিল না তো।
അത് അക്രമം എന്ന് പറയാൻ കഴിയില്ല. അദ്ദേഹം തന്നെ പറയുന്നതനുസരിച്ചാണെങ്കിൽ അല്ലെങ്കിൽ പോലീസ് പറയുന്ന വർഷം അനുസരിച്ചാണെങ്കിൽ അബദ്ധത്തിൽ കൊണ്ടു എന്നുള്ളതാണ്. താങ്കൾക്ക് ഒരു ദിവസം കഴിഞ്ഞിട്ടും ഇതിലൊരു റിപ്ലൈ ഇല്ലാതെ വന്നതോടെയാണ് പരാതിയുമായി അടക്കം മുന്നോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടാകുകയും ചെയ്തത് അല്ലേ?
হ্যাঁ, বুঝে গেছি। আমি আমি টাকাটা
തീർച്ചയായിട്ടും. കാരണം ഒരു മനുഷ്യന്റെ കണ്ണ്, അതും ഗുരുതരമായൊരു മുറിവേറ്റ് കഴിഞ്ഞാൽ ആ മനുഷ്യൻ അനുഭവിക്കുന്ന വേദന ഒരു ദിവസം പോലും വിശ്രമം എടുക്കാൻ പറ്റില്ല. കാരണം ഇലക്ഷന്റെ അവസാന നാളുകളാണ്.
ডিসপ্লে না না ডিসপ্লে থাকবে, যেটা দিচ্ছে সেটা না থাকলে
പിന്നെ നമ്മളെല്ലാം ഇതുപോലെ പലതരം നാടകങ്ങൾ കാണാറുണ്ട്. ഇലക്ഷൻ സമയത്ത് കൈയൊടിഞ്ഞു കാലൊടിഞ്ഞു എന്ന് പ്ലാസ്റ്റർ ഇട്ട് വരാം, അത് വളരെ എളുപ്പമാണ്.
ব্যাংকিং ডিসপ্লে নিলে আমাদের আছে মিথ্যার আছে, পুরো অরিজিনাল ওয়ারেন্টিতেও আছে।
അതുപോലെയല്ല ഒരു കണ്ണ് കുത്തി പൊട്ടിച്ചിട്ട് ഒരാൾ ഇറങ്ങത്തില്ല, അത് ആദ്യം മനസ്സിലാക്കുക. പിന്നെ ചിലർക്ക് ചില ക്രൂരന്മാരുണ്ട്, അത് ഏത് പാർട്ടിയിലാകട്ടെ, അവർക്ക് മറ്റൊരു മനുഷ്യന്റെ വേദനയിലും അവർ രസിക്കുന്നവരുണ്ട്. അതായത് സാഡിസ്റ്റിക് പ്ലഷറിന്റെ അങ്ങേയറ്റമാണ്. ഞാനും എന്റെ കുടുംബവും, അതായത് അഞ്ച് സ്ത്രീകളാണ്, അവരിരുന്ന് വേദനിക്കണം. അവർക്കൂടെ വന്ന് നിന്ന് ഭാര്യ വന്നു കണ്ടിട്ട് പോയി. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ഒരു ചികിത്സയ്ക്കായിട്ട് നമുക്ക് പോകാൻ പോലും പറ്റുന്നില്ല. ഇവിടെ ബെൻസിഗർ ഹോസ്പിറ്റലിൽ പോയി ഡെയിലി വെച്ച് ഡ്രസ് ചെയ്യുന്നു എന്നല്ലാതെ ഇതിന് കാര്യമായൊരു ട്രീറ്റ്മെന്റ് പോലും കൊടുക്കാൻ പറ്റുന്നില്ല. മനസ്സിലാക്കണം, അൻപത്തഞ്ച് വയസ്സുള്ളൊരു വ്യക്തിയുടെ കണ്ണാണ് പോകുന്നത്.
പ്രചരണത്തിന് പോലും പലപ്പോഴും ഇടവേളകൾ നൽകേണ്ടി വന്നു തോന്നുന്നു അല്ലേ ഈ കണ്ണിലെ വേദന കൊണ്ട്?
കാരണം ഈ മൂടി വെച്ച് ഒറ്റ കണ്ണുമായിട്ട് പോകുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇതും പറഞ്ഞ് പലരും രസി രസിച്ചോട്ടെ. പക്ഷെ ഒരു കാര്യം, ഞാൻ പ്രചരണത്തിൽ നിന്ന് പിന്നോട്ടാക്കാൻ എന്നെ ഇനി ഒരു ശക്തിക്കും ഇത്തരം ഒരു കളിയാക്കലിനൊന്നിനും ഞാൻ മാറില്ല. കാരണം ഞാനൊരു കാര്യം തീരുമാനിച്ചാൽ ആ കാര്യം നടത്തിയതിനു ശേഷം മാത്രമേ പിന്മാറൂ. കാരണം ഞാൻ അറിയുന്നുണ്ട്, കഴിഞ്ഞ ദിവസം ഓരോരുത്തർ അയക്കുന്നു ഈ സെൽഫി ഫോട്ടോ റിവേഴ്സ് ചെയ്തിട്ട് വലത്തെ കണ്ണിന് പരിക്ക് ഇടതോട്ട് മാറി എന്നൊക്കെ പറഞ്ഞു. ഇതെല്ലാം രസിക്കുന്നവർ ഓർക്കുക, അവരവർക്ക് ഇതെന്തെങ്കിലും വരുമ്പോഴേ ഇതിന്റെ വേദന മനസ്സിലാവും. ആർക്കൊന്നും വരുത വരുതരുതെന്നേ ഞാൻ പ്രാർത്ഥിക്കുന്നുള്ളൂ.
അപ്പം അതാണ് പറയണത്, ആൾക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട് ഈ കണ്ണിന് പരിക്ക് പറ്റിയോണ്ട്. കാരണം ഇത് ചെറിയൊരു സംഭവമല്ല. കാരണം കണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, അതൊരു വല്ലാത്ത, നമുക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അത് വലിയൊരു ബുദ്ധിമുട്ടാണ്. കണ്ണിന് പറ്റിക്കഴിഞ്ഞാൽ അത് വലിയൊരു പ്രശ്നമാണ്, അത് ചെറിയൊരു സംഭവമല്ല. പുള്ളി അതുകൊണ്ട് തന്നെ നല്ല വിഷമം പുള്ളിക്കുണ്ട്. ആ കണ്ണ് നിങ്ങൾക്കറിയാലോ, ആ ഒരു കണ്ണിനെ പറ്റി പുള്ളിയുടെ പാർട്ടി ബേസിലല്ല ഞാൻ പറയുന്നത് കേട്ടോ, പുള്ളിയുടെ ഒരു ഹ്യൂമ ഒരു മനുഷ്യ എന്ന രീതിയിലാണ് ഞാൻ സംസാരിക്കുന്നത്. കാരണം പുള്ളി പറയുന്ന കാര്യം കേട്ടല്ലോ എല്ലാവരും. അതായത് ഈ ഇങ്ങനെ ഒരു സംഭവം, ഇങ്ങനെ ഒരു ഇലക്ഷൻ്റെ സമയത്ത് ഇങ്ങനെ ഒരു സംഭവം നടക്കുക, അപ്പോൾ ആൾക്കാർക്കത് പല രീതിയിൽ സംസാരിക്കാൻ പറ്റും. അതായത് നാടകമാണെന്നോ അഭിനയമാണെന്നോ അല്ലെങ്കിൽ, പക്ഷെ കണ്ണിനൊക്കെ ഒരാളും അങ്ങനെ ചെയ്യൂല. അത് പറ്റിയിട്ടൊന്നും പുള്ളിക്ക് നല്ല രീതിയിലുള്ള ട്രീറ്റ്മെന്റ് പോലും കൊടുക്കാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. കാരണം സമയമില്ല, കാരണം ഇലക്ഷനായി, ഇപ്പം അതിന് വേണ്ടിയിട്ട് ടൈമില്ല ഡ്രസ് ചേഞ്ച് ചെയ്യാൻ. അതായത് ഇത് ഇടയ്ക്ക് പോയിട്ട് ഡ്രസ് ചേഞ്ച് ചെയ്യാൻ മാത്രമേ പറ്റുന്നുള്ളൂ. അപ്പോൾ ആ രീതിയിലുള്ള പുള്ളിയുടെ പോയിന്റുകളും കാര്യങ്ങളും പുള്ളി പറയുന്ന കാര്യങ്ങളൊക്കെ വാസ്തവമുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പം അതിൽ യാതൊരു റോങ് ആയിട്ടുള്ള കാര്യങ്ങളും ഇല്ല എന്നാണ് എനിക്കിത് മനസ്സിലായത്. പിന്നെ പിന്നെ പുള്ളി പറയുന്ന കാര്യങ്ങൾ, പുള്ളി ആ പിടിച്ചിട്ടുള്ള ആൾ പറയുന്നു ആദ്യം അതാണെന്ന് പറയുന്നു, പിന്നെ ആ ആളല്ലെന്ന് പറയുന്നു. അപ്പം അതിലൊന്നൊരു ക്ലാരിറ്റി വന്നിട്ടില്ല. പോലീസിൻ്റെ കയ്യിൽ നിന്ന് ഇതിൻ്റെ കേസിൻ്റെ പകർപ്പ് കിട്ടിയിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ ഒരു ആവശ്യമുള്ള സംഭവമാണ്. കാരണം അത് വ്യക്തമായിട്ട് എന്താ പറ്റിയ, അപ്പോൾ വ്യക്തമായിട്ടുള്ള ക്ലാരിറ്റി കിട്ടാനുണ്ട് ആ കാര്യത്തിൽ. കാരണം ഇത് ആരെങ്കിലും കരുതി കൂട്ടി ചെയ്തതാണോ അതല്ല ആരെങ്കിലും അറിയാതെ ചെയ്തതാണോ എന്നുള്ള കാര്യമൊക്കെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് അന്വേഷിച്ച് അറിയണം.
മൈലേജ്
കാരണം അതിൽ ക്ലാരിറ്റി ഇല്ല.
കുറച്ച് മൈലേജ് കിട്ടിയത്.
എന്തൊക്കെ പറഞ്ഞാലും നമ്മളാരും ഇപ്പോൾ ഒരു പൊളിറ്റിക്സിന്റെ ഭാഗമൊന്നുമല്ല. ബട്ട് ഇങ്ങനെയൊരു സംഭവം ആർക്കായാലും ഉണ്ടാകുന്നത് വലിയൊരു ബുദ്ധിമുട്ടാണ്, അത് ഒരു ഇലക്ഷൻ്റെ ടൈമിൽ. കാരണം അതൊരു വലിയൊരു ഒരു നല്ലൊരു സംഭവമല്ല സത്യത്തിൽ. അപ്പം അതിൻ്റെ പേരിൽ ഇപ്പോൾ പുള്ളി പറഞ്ഞ പോലെ ഒരുപാട് ആളുകൾ കളിയാക്കുന്നുണ്ട്, ട്രോളുകൾ ഇറങ്ങുന്നുണ്ട്, പല രീതിയിലുള്ള കാര്യങ്ങൾ, അതായത് ഇങ്ങനെ തമാശയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്, വോട്ട് കിട്ടാൻ വേണ്ടി ചെയ്തതാണ്, അങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങൾ, ട്രോളുകൾ.
ऐसा मैं रियल लाइफ में टैंकी पूरा आप रियल लाइफ को ऐसा ऐसा रोड पे इतनी जाता मैं ग्लास टैंकी बड़े
പക്ഷെ സത്യത്തിൽ അത് വളരെ മോശമാണ്. കാരണം ആർക്കായാലും ഇത്രയും ഒരു ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ കിട്ടുമ്പോൾ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ വോട്ടിൻ്റെ ഇതിൻ്റെ ബേസിലല്ല, പൊളിറ്റിക്സിനെ സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ടിട്ട് ഒരു പാർട്ടീനെ ഇതാക്കി പറയാനൊന്നുമല്ല.
ठीक है कॉमेडी बहुत
ബട്ട് ആർക്കായാലും ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിൻ്റെ വ്യക്തമായിട്ടുള്ളൊരു ക്ലാരിറ്റി കിട്ടിയാലാണ് നമുക്കത് അറിയാൻ പറ്റുള്ളൂ എന്താണെന്നുള്ളത്. അപ്പോൾ ആ ഇതിനോട് ഞാൻ കൃഷ്ണകുമാറിനോട് കൃഷ്ണകുമാറിൻ്റെ ഭാഗത്ത് യോജിച്ച് നിൽക്കുന്നുണ്ട്.
अगर रोड पे स्पीड डाउन होगा।
കാരണം പുള്ളി പറഞ്ഞ പല കാര്യങ്ങളോടും എനിക്ക് ഇതിന് ഈ കാര്യത്തിൽ യോജിപ്പുണ്ട്. പിന്നെ ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഒരു പാർട്ടീനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടോ അതല്ല ഇനി ഇപ്പോൾ പാർട്ടി ബേസ് ചെയ്തിട്ട് പറയണ ഒന്നുമല്ല കേട്ടോ. ബട്ട് പുള്ളി പുള്ളിയുടെ ഇത് കാരണം ഇങ്ങനെ ആയിപ്പം നമുക്കായാലും ഇങ്ങനെ പറ്റിക്കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. നമുക്കായാലും ഇങ്ങനെ പറ്റിക്കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. നമ്മുടെ ഒരു കണ്ണോ കാതോ എന്തെങ്കിലും ഒന്ന് പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ അനുഭവിക്കുന്ന എത്രത്തോളം പെയിൻ ഉണ്ടാകും. പിന്നെ നമ്മളൊരു പ്രധാനപ്പെട്ട ഒരു സിറ്റുവേഷനിലാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഇതുപോലത്തെ പ്രോഗ്രാമിലാണെങ്കിൽ ഇങ്ങനത്തെ ഒരു സംഭവ സമയത്താണെങ്കിൽ അത് വലിയ പ്രശ്നമാണ്. നമുക്ക് യാതൊരുവിധ ട്രീറ്റ്മെൻറ്റും എടുക്കാൻ പറ്റുന്നില്ല, നമ്മൾ ഫുൾ ടൈം വേണം. അപ്പോൾ ആ സിറ്റുവേഷനും കൂടെ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുകയാണെങ്കിൽ പുള്ളി പറഞ്ഞ കാര്യം കറക്റ്റാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ്.
അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് പുള്ളി പുള്ളിയുടെ ഈ കാര്യത്തിൽ ഞാൻ ഇതിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്. വ്യക്തമായിട്ടൊരു ക്ലാരിറ്റി വേണമെന്നുള്ള ഒരു ഇത് ഇതിൽ പറയണത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താന്നുള്ളത്. ഓക്കെ, ഇലക്ഷന് വിജയിക്കുന്നതും വിജയിക്കാത്തൊക്കെ ആളുകളുടെ ബേസിസിലാണ്. അതൊക്കെ ഓരോരുത്തർ പേഴ്സണലി കൊടുക്കേണ്ട കാര്യങ്ങളാണ്. അതിപ്പോൾ ഈ ഇത് പറ്റിയതിൻ്റെ ബേസിലല്ല ഉദ്ദേശിച്ചത്. മുറി പറ്റിയെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും കൃഷ്ണകുമാറിന് വോട്ട് ചെയ്യണമെന്നല്ല പറഞ്ഞു വരുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഏതാണോ പാർട്ടിയാണോ അല്ലെങ്കിൽ എന്താണോ ഏതിനോടാണോ അത് നിങ്ങളുടെ ചോയ്സാണ്. അത് നിങ്ങൾ മൊത്തം വാല്യൂ ചെയ്തിട്ട് നിങ്ങൾ ചെയ്യുക, വോട്ട് ചെയ്യുക. ആർക്കാണെന്ന് വെച്ചാൽ ഇപ്പോൾ കോൺഗ്രസിനോ കമ്മ്യൂണിസ്റ്റിനോ ബി ജെ പിനോ നിങ്ങൾക്കൊരു അനലൈസിസ് ഉണ്ടാവുമല്ലോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് പാർട്ടിയോടാണ് നിങ്ങൾക്ക് ഇഷ്ടം എന്ന് വെച്ചാൽ അത് അങ്ങനെ ചെയ്യുക. അതിലിപ്പോൾ ഞാൻ ഇന്ന ആ പാർട്ടിക്ക് ചെയ്യണമെന്നോ ചെയ്യണ്ടെന്നൊന്നും ഞാൻ പറയില്ല. അതൊക്കെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. ഓക്കെ, നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കണില്ല, പൊളിറ്റിക്സിനെ കുറിച്ച് നമ്മളോട് സംസാരിച്ചിട്ടില്ല. ഞാനിപ്പം ഇങ്ങനെയൊരു വിഷയം വന്നു, കണ്ടു, അറിഞ്ഞു, അപ്പോൾ എനിക്കൊന്ന് സംസാരിക്കണം എന്ന് തോന്നി, അത്രയേ ഉള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. അടുത്ത വീഡിയോ കാണാം. ബൈ.